Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 8/1/2026-ലെ കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. 4627, 7492 5001, 9427 501, 0941 1460 5001, 4096 4606 1001, 2316 9213 1001, 2261 1292 1001, 2219 1001, 1229 501, 6279 6792 501, 0932 9302 501, 4760 0746 501, 0749 501, 9740 501, 0465 5904 501, 9450 501, 9346 4369 501, 4396 501, 9560 0596 501, 0665 501 എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 9/1/2026-ലെ സുവർണ കേരള Part 2-ലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part 2-ലെ ചാൻസ് നമ്മൾ നോക്കാം. 98 21 25 79 78 69 54 29 87 60 05 29 36 70 41 50. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. 19 65 45 59 52 30 83 70 72 23 24 39 62 35 എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി ഇവിടെ വരാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.